സത്യത്തിൽ ഇപ്പൊ അരുൺകുമാർ അടക്കം അല്ലെങ്കിൽ 24 ന്യൂസ് അടക്കം അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ള ആളുകൾ അവിടെ പോയി ലൈവ് കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഇപ്പൊ പോലും ഈ പറയുന്ന തീവ്രത ഉണ്ടാവില്ല.
ഇത്രയും ഒരു തീവ്രത ഉണ്ടാവില്ല,
ഈ രക്ഷാപ്രവർത്തനം പോലും പ്രോപ്പർലി നടക്കില്ല.
നടക്കില്ല.
അന്ധമായി ഏതെങ്കിലും കൊടിക്ക് കീഴിൽ അണിനിരക്കുന്ന അണികൾ അറിയാൻ ഇവരുടെ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും ചെന്ന് ഇതുപോലെ അപകടത്തിൽപ്പെട്ടാലും ഇത് തന്നെ സംഭവിക്കും.
ആയിരിക്കും സ്ഥിതി.
അരുൺകുമാർ ചെന്ന് രണ്ട് കൈയും വെച്ച് ഈ പറയുന്ന ഇവന്റെ തടി ലോറി 26 ടണ്ണുള്ളത് ഉന്തി പുഴയിലേക്ക് ഇട്ടു എന്നുകൂടി പറഞ്ഞാൽ ഭംഗിയാണ്. സുരേഷ് ഗോപി ഉദ്ദേശിക്കുന്ന ഒരു പണിയല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
ഈ പറയുന്ന പണി സുരേഷ് ഗോപിക്ക് പറ്റിയതല്ല.
പറ്റിയതല്ല.
അതുകൊണ്ട് സുരേഷ് ഗോപി ഇതിൽ പരാജയമാണ്. അവൻ ജീവിച്ചോ മരിച്ചോ എന്നറിയാതെ ഒരു കുടുംബം അവിടെ കാത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ആ കാത്തിരിക്കുന്നതിന് ഉത്തരവാദിത്തമില്ലാതെ പെരുമാറിയ സുരേഷ് ഗോപിയെ പോലും ചോദ്യം ചെയ്യാൻ ത്രാണിയില്ലാത്ത രീതിയിൽ നമ്മൾ മുട്ടിലെഴയുകയാണ് എന്നുള്ളതാണ് പറയാനുള്ളത്.
സാർ, നമ്മുടെ ഈ മുഖ്യധാര മാധ്യമങ്ങൾ എന്താ ഇങ്ങനെ?
ഈ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് മറ്റേ യൂട്യൂബുകളോട് പോലും മത്സരിക്കേണ്ട ഒരു അവസ്ഥയിലാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമുക്കറിയാലോ പല ദുരന്ത മുഖങ്ങളിലൊക്കെ വളരെ മോശപ്പെട്ട രീതിയിലാണ് അവരുടെ പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിപ്പോ നമുക്ക് അവരെ തന്നെ കുറ്റം പറയാൻ പറ്റില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഒരു കട്ട് ത്രോട്ടായിട്ടുള്ള കോമ്പറ്റീഷന്റെ സമയമാണ്. അപ്പൊ അതുകൊണ്ട് ചാനൽ എങ്ങനെയും മുൻപന്തിയിൽ എത്തിക്കുക എന്നുള്ളതുകൊണ്ടാണ് അവര് പലപ്പോഴും കുറച്ചൊരു എക്സാജറേറ്റഡ് ആയി കുറച്ച് ഓവറായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അവർ കടക്കുന്നത്.
വാർത്ത ആര് മുന്നിലെത്തിക്കും? അതെ അതെ,
അപ്പൊ അത് ഇപ്പൊ താങ്കൾ ചോദിച്ചത് എനിക്ക് തോന്നുന്നത് ഇപ്പൊ റിപ്പോർട്ടർ ചാനലിനെതിരെയും നമ്മുടെ വിഷ്വൽ മീഡിയാസിനെതിരെയും ഒക്കെ വന്നിട്ടുള്ള വലിയ വിമർശനങ്ങൾ കൊണ്ടിട്ടായിരിക്കാം.
ആണ് ആണ്. അതെ
അപ്പൊ അത് ആ വിമർശനങ്ങളും അതിര് കടന്നാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അത്രയും വിമർശനങ്ങൾ അവർ അർഹിക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമുള്ള കാര്യമാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. ഇപ്പൊ അത് മുഖ്യധാര മാധ്യമങ്ങൾ ചെയ്തിട്ടില്ല. ഇപ്പൊ സിദ്ദിഖിന്റെയൊക്കെ മകൻ മരിച്ച സമയത്ത് പോലും അവിടെ വന്ന നടികളുടെയൊക്കെ വീഡിയോ എടുക്കുകയും അതുപോലെ നടന്മാരുടെ വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്ന യൂട്യൂബ് ചാനലുകൾ കണ്ടിട്ടുണ്ട്. അത്രയൊന്നും ഇല്ലെങ്കിലും ഏതാണ്ടൊരു 5-10% ആ ലെവലിലേക്ക് കൂടി നമ്മുടെ മാധ്യമങ്ങൾ മാറിയിട്ടുണ്ട്. അതിപ്പോ എലക്ഷൻ വർക്ക് നടന്ന റിസൾട്ട് വന്നപ്പോൾ നമ്മൾ കണ്ടില്ലേ, നേരത്തെ ഇല്ലാത്ത പോലെ ആർപ്പോ ഇറോ വിളിച്ച് തുള്ളിച്ചാടുന്ന ചാനലുകളായി മാറിയിട്ടുണ്ട്.
അതെ അതെ, ചർച്ചയൊക്കെ അങ്ങനെയായി.
അപ്പൊ അതങ്ങനെ അങ്ങനെ അങ്ങനെ ജനങ്ങളെ എന്റർടൈൻ ചെയ്യിക്കുക, ജനങ്ങളെ കാണുക എന്ന് പറയുന്ന ഒരു നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ്.
അതെ അതെ.
പിന്നെ ഇപ്പൊ വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ
അരുൺകുമാർ.
അർജുൻ നെ കാണാതായിട്ടുള്ള ഷിരൂരിൽ അരുൺകുമാർ ചെന്ന് റിപ്പോർട്ട് ചെയ്തതാണ് എല്ലാവരും കുറ്റപ്പെടുത്തുന്ന ഒരു കാര്യം. പക്ഷേ അതിൽ അരുൺ ശരിയാണ്, കുറച്ചുകൂടി ഒരു പ്രകടനാത്മകത കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. കാരണം അത് ചില കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വന്നു. ഇപ്പൊ അരുൺ പട്ടിയെ വെച്ചിട്ട് പട്ടിക്ക് ഇങ്ങനെ അതായത് കാല് പരിക്ക് പറ്റി എന്നൊക്കെ പറഞ്ഞ് പട്ടിയെ തടകുന്ന ഒരു രംഗങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതൊക്കെ കുറച്ചുകൂടി ഒരു വൈകാരികമായ ഒരു കണക്ഷൻ ജനങ്ങളുമായിട്ട് ഉണ്ടാക്കാനുള്ള ശ്രമവും ഞാൻ വന്ന് നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് കുറെ കൂടി റീച്ച് കിട്ടണം എന്ന് പറയുന്ന ഒരു ചിന്തയൊക്കെയാണ്. അതിപ്പോ നമ്മുടെ ശ്രീകണ്ഠൻ നായർക്കൊക്കെ റീച്ച് ഉള്ളതുകൊണ്ട്.
പക്ഷേ സാർ, ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ വാർത്ത ഇത്രയും, ഈ പ്രശ്നം ഇത്രയും കത്തിയത് മുഖ്യധാര മാധ്യമങ്ങൾ അത്രയും
അല്ല, അതാണ് ഞാൻ പറയാൻ വന്നത്. ഇതിന്റെ പ്രശ്നം യഥാർത്ഥത്തിൽ ഇപ്പൊ ഈ ആളുകൾ മുഴുവൻ സത്യത്തിൽ ഇത് ഈ അരുൺകുമാറിനെതിരെ വാളെടുക്കുന്നത് മുഴുവൻ ഒരു പ്രോ BJP അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളാണ്. അതായത് BJP അനുകൂല ചാനലുകളോ അല്ലെങ്കിൽ BJP അനുകൂല സോഷ്യൽ മീഡിയ ഒക്കെയാണ് ഇത്തരത്തിൽ അരുൺകുമാറിനെ മൂടാൻ വേണ്ടി ഇവർ തയ്യാറാകുന്നത്.
മീഡിയ പ്ലാറ്റ്ഫോമാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ എനിക്കുള്ള അവരോടുള്ള ആദ്യത്തെ ചോദ്യം, ഈ 72 മണിക്കൂർ ഇവരെന്ത് ചെയ്യണായിരുന്നു?
തീർച്ചയായിട്ടും
സത്യത്തിൽ ഇപ്പൊ അരുൺകുമാർ അടക്കം അല്ലെങ്കിൽ ഇപ്പൊ 24 ന്യൂസ് അടക്കം അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ന്യൂസ് അടക്കമുള്ള ആളുകൾ അവിടെ പോയി ലൈവ് കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഇപ്പൊ പോലും ഈ പറയുന്ന
ഇത്രയും ഒരു തീവ്രത ഉണ്ടാവില്ലായിരുന്നു,
തീവ്രത ഉണ്ടാവില്ല, ഇത് രക്ഷാപ്രവർത്തനം പോലും പ്രോപ്പർലി നടക്കില്ല.
നടക്കില്ല.
അപ്പൊ അത് ഒന്നും ഇവർക്ക് വിമർശിക്കാൻ പറ്റുന്നില്ല. പിന്നെ രണ്ടാമത് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കേണ്ടത് താങ്കളോട്. ഒന്ന്, നമ്മുടെ ഇവിടെ ഉള്ളൊരു കേന്ദ്രമന്ത്രി ഉണ്ടല്ലോ, അതായത് ഇപ്പൊ കേന്ദ്രത്തിൽ വലിയ വലിയ ഹോൾഡ് ഉണ്ട് എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ മറ്റേ ഭാവിക്കുന്ന ഒരു മന്ത്രി എന്ന് പറയുന്നത് സുരേഷ് ഗോപിയാണ്.
അതെ അതെ, നരേന്ദ്രമോദിയുടെ മാനസപുത്രൻ. അതെ അതെ അതെ,
അപ്പൊ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാള് ഈ പ്രശ്നത്തിൽ മൂന്നാമത്തെ ദിവസം നാലാമത്തെ ദിവസം അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ അർജുനെ അറിയില്ല, ഷിരൂരിൽ നടന്ന അപകടം അറിയില്ല, ഒന്നും അറിയില്ല.
നാലാമത്തെ ദിവസം.
അദ്ദേഹം അറിയേണ്ടതാണെന്നേ.
അല്ല, ഇവിടെ ഉദ്യോഗസ്ഥ
ഇത്തരത്തിലൊരു മന്ത്രി അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ മന്ത്രിക്ക് 10-25 സ്റ്റാഫൊക്കെ കൊടുത്തേക്കണത്. ശരിയാണ്, അദ്ദേഹം ചിലപ്പോൾ കോൺഫറൻസിലാണ്, അപ്പൊ അറിഞ്ഞില്ലെന്നിരിക്കും. പക്ഷെ അങ്ങനെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം ഉണ്ട്.
ഈ കൂടെയുള്ളവരെ അറിയിക്കണം.
ഇല്ലെങ്കിൽ പറ നമ്മളേക്ക് എടുക്കുക, നമ്മളെന്ത് ചെയ്യാം, ഭംഗിയായിട്ട് പണി ചെയ്യാം.
അതെ അതെ,
ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയാമോ? ഇതിന്റെ പ്രശ്നം അദ്ദേഹം അറിയില്ലെന്ന് പറഞ്ഞു, പിന്നെ ഞാൻ നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞു. എന്നാൽ നാലാമത്തെ ദിവസമാണ് മന്ത്രി പോലും ഇത് അറിയുന്നത്. മന്ത്രി അറിയുന്നത് എന്താ?
അറിയുന്നു.
ഈ മാധ്യമങ്ങളെന്ന് ചോദിച്ചിട്ടാ.
തീർച്ചയായിട്ടും.
ഈ പറയുന്ന pro BJP pro left ആളുകള് എന്ത് ചെയ്യുന്നു, മറ്റേ ചെന്ന് ചോദിച്ചിട്ടാണ് ശരിക്കും മന്ത്രി അറിയുന്നത്.
അതെ അതെ,
അപ്പൊ സത്യത്തിൽ ഇവരും ഈ മാധ്യമങ്ങളോട് നന്ദി പറയാൻ വേണ്ടത്.
തീർച്ചയായിട്ടും.
നമുക്ക് ശരിയാണ്, ഇപ്പൊ രഞ്ജിത്ത് ഇസ്രായേലിനെ പൊക്കി കാണിച്ചതിൽ ഒരു തെറ്റ് പറ്റി എന്നുള്ളത് വിനു വി ജോൺ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
ഉം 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 ഉം
അതൊക്കെ ശരിയെന്നേ, ഞാൻ സമ്മതിച്ചു, അവർക്ക് തെറ്റ് പറ്റാം. പക്ഷെ നമ്മുടെ അധികാരികൾ എവിടെയായിരുന്നു?
അതെ,
നമ്മളിപ്പോ സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ ഇതിനകത്ത് താല്പര്യം കാണിച്ചിരുന്നുവെങ്കിൽ കുറെ കൂടി കാര്യക്ഷമമായി ഈ രക്ഷാപ്രവർത്തനം നടക്കില്ലായിരുന്നു, നടക്കുമായിരുന്നു.
നടക്കുമായിരുന്നു. ആ,
അപ്പൊ ആ രക്ഷാപ്രവർത്തനം നടന്നിട്ടില്ല. ഒന്ന്.
അതെ അതെ.
ഇനി എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട് താങ്കളോട്.
ഉം
ഇപ്പൊ ഇന്ന് ഈ പറയുന്ന ഇവര് പറയുന്നത് രഞ്ജിത്ത് ഇസ്രായേലും അതുപോലെ അരുൺകുമാറും ഇതുപോലെയുള്ള ആളുകളൊക്കെ ഈ പറയുന്ന ഇത് തെറ്റിദ്ധരിപ്പിച്ചു, അവരൊക്കെ കൂടി എന്ത് ചെയ്തു, ചില ആളുകളൊക്കെ മറ്റേ ഈ ചില ചാനലിലൊക്കെ ഇരുന്ന് പറയുന്ന മുടിയില്ലാത്തൊരുത്തൻ എന്നൊക്കെ ഉള്ളതാണ്.
ഉം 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 ഉം.
മുടിയില്ലെങ്കിൽ എന്താ കുഴപ്പമൊന്നും? മനസ്സിലായോ? ഒരാളെ നമ്മൾ കുറ്റം പറയുമ്പോൾ ഒരു മിനിമം മര്യാദ വേണ്ടേ?
ബോഡി ഷേമിങ്, തീർച്ചയായിട്ടും ബോഡി ഷേമിങ് ആണ്.
മുടി ഇല്ലെങ്കിൽ എന്താണ്? ഓക്കെ, ഈ പറയുന്നവരുടെയൊക്കെ വീട്ടിലുള്ള എല്ലാവർക്കും മുടിയുണ്ടായിരുന്നു, മനസ്സിലായ?
ബോഡി ഷേമിങ്
അപ്പൊ അതൊക്കെ വെറും തോന്നിയാസാണ് പറയണത്. ഒന്ന്.
തീർച്ചയായിട്ടും.
ഇനി അതൊക്കെ പോട്ടെ, ഇനിയിപ്പോ അത് പോട്ടെ, ഒരു തമാശയായിട്ട് നമുക്ക് വിട്ടുകളയാം. അരുൺകുമാറിന് അത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, കാരണം അയാൾക്ക് യഥാർത്ഥത്തിൽ മുടിയുള്ള ഒരാളാണ്.
സാറ് മുടി ഇല്ലാത്തവനെന്നല്ല, മുട്ട എന്നാണ് അവനെ പറയുന്നത്.
അല്ല മുടി അല്ല, ഞാൻ പറഞ്ഞത് മുടിയില്ലാത്തവെന്ന് പറഞ്ഞാൽ മുടി അദ്ദേഹം ഷേവ് ചെയ്ത് കളഞ്ഞേക്കണാണ്, അതൊക്കെ.
അങ്ങനെയല്ല സാറ് മര്യാദയോടെ സംസാരിച്ച മുട്ട എന്ന്. ആ അതെ.
അതുകൊണ്ട് അദ്ദേഹത്തിന് ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല, അത് പോട്ടെ.
ഉം
ഞാൻ പറയണത് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചോദിക്കാനുള്ള ചോദ്യം, ഇന്ത്യൻ നേവിയുടെ ഡൈവേഴ്സ് ഇന്നവിടെ ഇറങ്ങി ആ നദി മുഴുവൻ പരിശോധന നടത്തിയിട്ടുണ്ട് ഏതോ 9-ാമത്തെ ദിവസം.
ഉം. ഉം. അതെ അതെ,
ഇത് സൈമൾട്ടേനിയസ്ലി ചെയ്യാൻ പാടില്ലായിരുന്നു.
അതാണ് ശരിയാണ്. ഇത് മറ്റേ കാര്യം
ഇത് പാരലായി കരയിലൊരു വിഭാഗം അന്വേഷിക്കുമ്പോൾ ഇപ്പുറത്ത് അന്വേഷിക്കാൻ പാടില്ലെന്നാ.
തീർച്ചയായിട്ടും ചെയ്യാമായിരുന്നു.
നിങ്ങൾ YS Rajasekhar Reddy, അതായത് മറ്റേ ജഗൻമോഹന്റെ അച്ഛൻ, കാട്ടിൽ പോയപ്പോൾ അപകടത്തിൽപ്പെട്ട് കൊടുങ്കാടിൽ ഹെലികോപ്റ്റർ തകർന്ന അപകടത്തിൽ പോയപ്പോഴത്തേക്കും പറഞ്ഞാൽ അയാൾ എങ്ങനെയാണ് എന്ത് ചെയ്തത്?
അതെ അതെ അതെ.
അയാളെ രക്ഷിക്കാൻ 24 hours രക്ഷാപ്രവർത്തനം നടത്തിയല്ലോ.
ഉം.
നിങ്ങൾ സിൽക്യാര ടണൽ ദുരന്തമുണ്ടായല്ലോ, അന്നേരം 24 hours രക്ഷാപ്രവർത്തനം നടത്തിയല്ലോ.
ഉം. ഉം.
ഒരാള് വലിയ പ്രമുഖനായ നേതാവും മുഖ്യമന്ത്രിയും ഒക്കെ ആയിരുന്ന ഒരാൾക്ക് വേണ്ടി രക്ഷാപ്രവർത്തനം നടത്താൻ അപ്പൊ നമുക്ക് പറ്റും.
അതെ അതെ അതെ.
സിൽക്യാര ടണലിലായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയോ?
ഉം. ഉം.
ആരും പറയാത്തൊരു കാര്യം ഞാൻ പറയാം, ഒരു ചാനൽ പറയാത്ത.
ഉം. ഉം.
നവയുഗ എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ കമ്പനി എന്ന് പറഞ്ഞ കമ്പനിയുടെ പണി നടന്നുകൊണ്ടിരുന്നത്.
ഉം.
ഈ 41 തൊഴിലാളികൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അവരും കൂടി അപകടത്തിലാവും.
ആ, ആ, ആ.
അവരുടെ ചോദ്യം ചെയ്യപ്പെടും, അവർ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും.
ഉം.
ഈ നവയുഗ എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ കമ്പനി BJP കൊടുത്തേക്കുന്ന 55 കോടി രൂപയുടെ ബോണ്ടാണ്, ഇലക്ട്രൽ ബോണ്ടാണ്.
ഉം. ഉം. ബോണ്ടാണ്, ഇലക്ട്രൽ ബോണ്ടാണ്.
മനസ്സിലായോ?
ഉം.
ഈ നവയുഗ എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ കമ്പനി ഇതുപോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനികളാണ് മേഘ എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ്.
ഉം. അതെ അതെ.
അവർ കൊടുത്തേക്കണ എത്രയാണെന്നറിയോ BJPക്ക്? 534 കോടി രൂപയാണ്.
ഉം. ഉം.
ഇവർ രണ്ടുപേരും കൂടി കോൺഗ്രസിന് കൊടുത്തിട്ടുണ്ട് കാശ്. ഇവരുടെ ഒരു സബ്സിഡിയറി കമ്പനി അവര് 115 കോടി രൂപ കോൺഗ്രസിന് കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
ഇനി ഇലക്ട്രൽ ബോണ്ട് വഴി പണം മേടിക്കാത്തൊരു പാർട്ടി ഉണ്ടല്ലോ, നമ്മുടെ ആദർശമുള്ള പാർട്ടി, അതായത് താങ്കളുടെയൊക്കെ പാർട്ടി CPM.
ഉം. ഉം. ഉം.
അതെത്ര മേടിച്ചിട്ടുണ്ടെന്നറിയോ? അത് 80 ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ട് ഇവരുടെ കയ്യിൽ നിന്ന്.
ഉം.
ഏത് ഒരു സ്റ്റേറ്റിൽ അധികാരമില്ല, നമുക്ക് അവിടെ ഒന്നും അധികാരമില്ല.
ഉം. ഉം.
2017 മുതൽ 2023 വരെ 80 ലക്ഷം മേടിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ കാശ് മേടിച്ച് ഈ പറയുന്ന വലിയ ആളുകളോടൊക്കെ മേടിച്ച് എന്ത് ചെയ്യുന്നതുകൊണ്ട്
ഉം. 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 അതെ,
മറ്റേ നക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് വേണ്ടി പണിയെടുക്കാൻ നമ്മുടെ എല്ലാ വിഭാഗങ്ങളും ഉണർന്നെണീക്കും.
സജ്ജം ഉണർന്നിരിക്കും.
മനസ്സിലായ?
ഉം.
ഇന്നലെ ചാനലിന്റെ താഴെ ഒരു കമന്റ് വന്നിട്ടുണ്ട്, ഞാൻ ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യം വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി വർക്ക് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മേടിച്ച് നക്കിയെന്നുള്ളത്. ഞാൻ പണിയെടുത്തിട്ട് എന്ത് ചെയ്യാറുള്ളൂ? ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ മറുനാടനിലും എന്ത് ചെയ്തിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്.
ജോലി ചെയ്തിട്ടുണ്ട്. അതെ,
ചില സ്ഥലങ്ങളിൽ ഞാൻ പണം മേടിച്ചിട്ടില്ല. ഞാനിപ്പോൾ എവിടെ നിന്നൊക്കെ മേടിച്ചില്ല എന്നുള്ളത് ഞാൻ എന്ത് ചെയ്യേണ്ട കാര്യമില്ല, പറയേണ്ട കാര്യമില്ല.
പറയേണ്ട കാര്യമില്ല.
അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ എന്ത് ചെയ്തിട്ടില്ല, മേടിച്ചിട്ടില്ല. പക്ഷെ ഈ പറയുന്ന അന്ധമായി ഏതെങ്കിലും കൊടിക്ക് കീഴിൽ അണിനിരക്കുന്ന അണികൾ അറിയാൻ ഇവരുടെ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും ചെന്ന് ഇതുപോലെ അപകടത്തിൽപ്പെട്ടാലും ഇത് തന്നെ സംഭവിക്കും.
ആയിരിക്കും സ്ഥിതി. അതെ,
പിന്നെ സത്യത്തിൽ ചാനലുകളുടെ കിടമത്സരം ഉള്ളത് കൊണ്ട് ഭാഗ്യം, കാരണം ഇവര് കഷ്ടപ്പെട്ട് എല്ലാവരും എന്ത് ചെയ്തു, ഷിരൂരെത്തി ചെളിയിൽ നിന്നു.
ഇത്രയെങ്കിലും അല്ല, ഇത്രയും ഉണർന്നത് അതുകൊണ്ട് തന്നെയാണ്. അതെ
ഞാൻ പറഞ്ഞ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം ഇവര് ചെളിയിൽ നിന്നു.
അതെ,
കാരണം എന്താ, ആ ചെളിയിൽ നിന്നാലേ ചാനലിൽ റേറ്റിംഗ് ഉണ്ടാവുള്ളൂ, ആളുകൾ കാണുള്ളൂ എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അത്രയെങ്കിലും അവർ ചെയ്തു.
ഉം.
അതുകൊണ്ട് എനിക്ക് അരുൺകുമാറിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്.
അല്ല, അരുൺകുമാറിനെ ആ പോലീസ് ഓഫീസർ പറഞ്ഞതിന്റെ കാര്യം മറ്റൊന്നുമല്ല, ഇവിടുന്ന് പോയ മലയാളി ഡ്രൈവർ അർജുന്റെ കൂട്ടുകാരൻ, അവരടങ്ങിയ ഒരു സംഘം ഇത് രക്ഷാപ്രവർത്തനം നടത്തപ്പോ അവിടുത്തെ പോലീസ് ആ കുട്ടികളെ, ആ പയ്യന്മാരെ തല്ലിയായിരുന്നു, ആ ചെറുപ്പക്കാരെ തല്ലിയായിരുന്നു.
പക്ഷെ അല്ലെന്ന് ഇവിടെയുള്ള SPO, ഇവിടെയുള്ള മുഖ്യമന്ത്രിമാരോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരോ ഒരു ചാനലിനെ കുറിച്ച് പുകഴ്ത്തി പറയാൻ വേണ്ടിയിട്ടല്ലെന്ന് ഇവിടെ ചാനൽ നടത്തുന്നത്.
ആ ആ ആ ആ തീർച്ചയായിട്ടും അങ്ങനെയൊന്നും പറയാം അല്ല, അത് തീർച്ചയായിട്ടും ഇങ്ങനെ ഇത്രയും ഒരു ഇതുണ്ടായത്.
ചാനൽ നടത്തുന്നത് പ്രതിപക്ഷമാകാനാണ്. അപ്പൊ അല്ല, ചാനല് ഇപ്പൊ സത്യത്തിൽ ഇപ്പൊ പോലും എനിക്ക് സംശയം, ഇപ്പൊ രഞ്ജിത്ത് ഇസ്രായേല് ഇനി അയാൾക്ക് അറിവില്ല, കുഴപ്പമുണ്ട് എന്നൊക്കെ എന്തോ ആയിക്കോട്ടെ, അയാളവിടെ എത്തുന്നത് അഞ്ചാം ദിവസമാണ്, അഞ്ചാം ദിവസമാണ്.
അതെ അതെ തീർച്ചയായിട്ടും അതെ, ഒരു കാര്യമില്ല.
അപ്പൊ പിന്നെ അയാളെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് എന്തായാലും 4 ദിവസം ഇവരെന്തെടുക്കണായിരുന്നു?
അതെ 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 അതെ
മനസ്സിലായി? ഇതൊന്നും ചോദിക്കാൻ സത്യത്തിൽ നമ്മുടെ ഇവിടെ ഒരു മാധ്യമങ്ങളില്ല. എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇപ്പൊ പോലും ഈ അരുൺകുമാറിനെ ചലഞ്ച് ചെയ്യുമ്പോൾ റിപ്പോർട്ടർ ടിവിയുടെ ആങ്കർ സുജയ പാർവതി എന്ന് ആങ്കർ ചെയ്യുന്നുണ്ട്. ചോദിക്കണ്ടേ, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് സൈമൾട്ടേനിയസ്ലി ഒരേ സമയം നാവികരായിട്ടുള്ള ഡൈവേഴ്സ് നദിയിലും, നദി എന്ന് പറഞ്ഞാൽ എത്ര ഉള്ളതാണ്?
ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തൂടെ? ശരിയാണ്, തീർച്ചയായിട്ടും.
വെറും 500 മീറ്ററേ ഉള്ളൂ വീതി, 8ഓ 10ഓ മീറ്ററേ ഉള്ളൂ ആഴം എന്ന് പറഞ്ഞാൽ ഗംഗാവാലിയിൽ ചെന്ന് ഇവർക്ക് പരിശോധന നടത്തിക്കൂടെ? ഇനി ഞാൻ ചോദിക്കുന്നു, ഇതേ ഡൈവർ ഈ നദി ചാടാൻ നിൽക്കുന്ന അതേ ഡൈവർ തന്നെയാണോ ഇപ്പുറത്ത് നിന്ന് മറ്റേ JCB operate ചെയ്യുന്നത്?
അല്ലല്ലോ, രണ്ടും രണ്ട്.
അല്ലല്ലോ, അല്ലല്ലോ, പൊക്ലിൻ ഓപ്പറേറ്റ് ചെയ്യുന്നവരല്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും രണ്ടും രണ്ടുപേരാ.
അപ്പൊ അതുകൊണ്ട് രണ്ട് രണ്ട് വിങ്ങായി ഇവർക്ക് നടത്താൻ പറ്റാതെ പോയി.
അവിടെയും മറ്റൊരു കാര്യം കൂടെയുണ്ട്. ആ മരണപ്പെട്ട പയ്യന്റെ അമ്മ തന്നെയാണ് പറഞ്ഞത്, ഈ നിങ്ങൾ വെട്ടിക്കോരിയെടുത്ത മണ്ണിട്ട ഭാഗത്താണ് ആ വണ്ടി കിടക്കുന്നതെന്നാണ്.
മനസ്സിലായ? അല്ല, അതൊക്കെ ഞാൻ പറയുന്നത് ഇപ്പൊ രഞ്ജിത്തിനോ ചിലപ്പോ ഇവിടെ ഇരുന്ന് ഊഹിക്കുന്ന ആളുകൾക്കോ പല ആളുകൾക്കോ ഒക്കെ മിസ്റ്റേക്ക് പറ്റാം. കാരണം അവരൊന്നും ഇപ്പൊ ഒരു ലാൻഡ് സ്ലൈഡ് എന്താണെന്ന് അറിയുന്നവരല്ല. പിന്നെ ഇത് നമ്മൾ പറയുന്നത് അവരൊന്നും നിങ്ങൾ കേൾക്കണ്ട. പക്ഷെ എൻ്റെ ചോദ്യം, 24 hours 24 മണിക്കൂറും രക്ഷാപ്രവർത്തനം നടത്താൻ ഇവർക്ക് എന്തായിരുന്നു തടസ്സം?
അല്ല,
ഒന്ന്. രണ്ടാമത്തത്, രണ്ട് വിങ്ങായി തിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മൂന്നോ നാലോ ഷിഫ്റ്റുകളായി തിരിച്ചുകൊണ്ട് ഒരേ സമയം നദിയിലും ഒരേ സമയം കരയിലും ഇവർക്ക് രക്ഷാപ്രവർത്തനം നടത്തിക്കൂടായിരുന്നോ? അത് നടത്തിയതിന്റെ കാരണം അരുൺകുമാറിനടക്കമുള്ള ആളുകൾ അവിടെ ചെന്നതാണ്.
തീർച്ചയായിട്ടും അല്ല, ഇവിടുത്തെ മാധ്യമങ്ങള്, ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങള്
അപ്പൊ അതിനങ്ങാട് എന്ത് ചെയ്യുക, മറ്റേ നമ്മൾ മോശമാക്കുക. സുരേഷ് ഗോപിയെ പോലെ മൂന്നാമത്തെ നാലാമത്തെ ദിവസം ഇത് അറിയാത്ത ആളുകൾ എന്ത് ചെയ്യുക?
അല്ല, സാമൂഹ്യ മാധ്യമങ്ങള് സുരേഷ് ഗോപിക്ക് വേണ്ടി വാദിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങളുണ്ട് ഇപ്പോ.
അല്ല, സുരേഷ് ഗോപിയുടെ SG നിരീക്ഷകൻ, SG channel, SG paid ആയിട്ടുള്ള ആളുകൾ എന്ന് പറയുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യും?
ആ ആ യെസ് യെസ്.
ഇറങ്ങും. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, അതിനൊന്നും നമുക്ക് വിരോധമില്ല. നമുക്ക് സുരേഷ് ഗോപിയെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, അയാൾ എന്നെ പിടിച്ച് കടിച്ചിട്ടൊന്നുമില്ല.
അല്ല, അതില് ഈ പറയുന്ന സാറ് പറയുന്ന പോലെ മുഖ്യധാര മാധ്യമങ്ങളിൽ ഹാഷ്മി അതിന്റെ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
മനസ്സിലായ?
ഏഷ്യാനെറ്റിലെ സീനിയർ റിപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള രണ്ടുപേർ, MK Shiju ഉണ്ടായിരുന്നു, അരുൺ. ശരിക്കും പറഞ്ഞാൽ സാർ, ഇത്രയും കാര്യങ്ങൾ അവിടെ ഉണ്ടായത് മാധ്യമങ്ങൾ അലർട്ടായത് കൊണ്ട് തന്നെയാണ്.
അതേന്നെ
ഇപ്പൊ ഞാനും സാറും ഈ വാർത്ത കണ്ട ശേഷം ചിലപ്പോൾ രാത്രി ഒരു 11 മണിക്ക് ശേഷം നമ്മളൊന്ന് ഉറങ്ങിയെന്ന് വരും. പക്ഷെ അവിടെ അപ്പോഴും ഈ ചില ചാനലുകളിൽ വാർത്ത 12 മണി വരെയൊക്കെ പോയ വാർത്തയുണ്ട്.
അവര് 7 മണി മുതൽ രാത്രി 8 മണി എത്തിയിരുന്നു.
അവർ രാവിലെ തന്നെ, ഇന്ന് രാവിലെ 5:30 മണിക്ക് തന്നെ ആ വാർത്ത
അല്ല, ഞാൻ പറയുന്നത് ഈ മാധ്യമങ്ങൾ മുഴുവൻ വിശുദ്ധരാണെന്നോ, അല്ല, ഞാൻ പറയുന്നത് ഈ മാധ്യമങ്ങൾ മുഴുവൻ വിശുദ്ധരാണെന്നോ അവരൊന്നും ബയസ്ഡ് അല്ലാത്ത ഒന്നുമല്ല, പല കാര്യങ്ങളിലും എനിക്ക് അവരോട് കടുത്ത വിമർശനമുണ്ട്.
ഇത്രയും അലർട്ടായത് കൊണ്ട് തന്നെ. അല്ല, ഈ ഒരു കാര്യത്തിൽ എന്നല്ല, പല കാര്യങ്ങളിലും അങ്ങനെ അല്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കാനുണ്ട്.
അല്ല, അങ്ങനെയുണ്ട്. ഇപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കൈരളി ചാനൽ ഒരു തവണ റിപ്പോർട്ട് ചെയ്തു, അതായത് ശിവശങ്കരനും മറ്റേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശിവശങ്കരനെ ചോദ്യം ചെയ്യണം.
ആ
അപ്പൊ കൈരളി ചാനൽ റിപ്പോർട്ട് ചെയ്ത് എങ്ങനെയാണെന്നറിയോ? ശിവശങ്കരനും ED ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുന്നതാണ്. ഇത് കേട്ടാൽ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വല്ല വിവാഹാലോചനയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് വന്ന് കൂടിക്കാഴ്ച നടത്തുന്നതാണ്. അപ്പൊ അതുപോലെയൊക്കെയുള്ള പല തോന്നിയാസങ്ങളും ഈ ചാനലുകളുടെയൊക്കെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയണ.
തീർച്ചയായിട്ടും. അല്ല, നമുക്ക് എടുത്തു പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അവര്
ഇപ്പൊ കൊല്ലത്തെ ആ കുട്ടിയെ കാണാതെ പോയ വിഷയം നമ്മളത് കണ്ടതാണ്.
അല്ല ഉണ്ട്. അല്ല, ഇതില് ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ.
പിന്നെ സാർ, തൊട്ടാൽ കത്തുന്ന വിഷയങ്ങൾ, ഇപ്പോൾ ഇവിടെ പള്ളിയിൽ ഒരാൾ ബോംബ് വെച്ചില്ലേ, ആ വിഷയം എന്ത് തന്മയത്വത്തോടെയാണ് ചാനലുകൾ അതൊരു കലാപമായി പോവാതെ അതിനെ എത്ര ഭംഗിയായിട്ടാണ് അത് കൈകാര്യം ചെയ്തത്.
അല്ല, നമ്മുടെ ഉദ്ദേശം, എനിക്കിപ്പോ താങ്കൾ പറഞ്ഞ പോലെ ഈ ചാനലുകൾ ഗംഭീരമാണെന്നൊന്നും പറയേണ്ട ഉത്തരവാദിത്തം എനിക്കില്ല.
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല
പക്ഷെ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഈ ഈ ചാനലുകളിൽ അല്ല, ഞാൻ പറയുന്നൊരു കാര്യം, നമ്മുടെ അധികാരികൾ, അതായത് നിങ്ങൾ അവിടുത്തെ SP-യെ വിമർശിക്കാതെ, നിങ്ങൾ SP-യെ വിമർശിച്ചുകൊണ്ടാണെന്ന് SP ഇപ്പൊ റിപ്പോർട്ടറിന്റെ പേരെടുത്ത് പറഞ്ഞേക്കണം.
സാർ, ആവശ്യം വേണ്ടിടത്ത് വേണ്ടേ? അല്ല, തീർച്ചയായിട്ടും. ആ
നിങ്ങൾ SP-യെ വിമർശിക്കാതെ, അവിടുത്തെ ജില്ലാ ഭരണകൂടത്തെ വിമർശിക്കാതെ, അവിടുത്തെ ഗവൺമെന്റ് സിദ്ധരാമയ്യ ഗവൺമെന്റ് വിമർശിക്കാതെ, നിങ്ങൾ കോൺഗ്രസ് പാർട്ടി വിമർശിക്കാതെ, നിങ്ങൾ കേരളത്തിൽ നിന്ന് ഏറ്റവും സ്വാധീനമുള്ള സുരേഷ് ഗോപിയെ വിമർശിക്കാതെ, ഇതെല്ലാം അങ്ങോട്ട് മറഞ്ഞു കളഞ്ഞതുകൊണ്ട് ശരിക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ചാനൽ പറയാത്ത ഒറ്റ കാര്യമുള്ളൂ യൂട്യൂബ് ചാനലുകളൊക്കെ ഇരുന്ന്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഈ അരുൺകുമാർ ചെന്ന് രണ്ട് കൈയും വെച്ച് ഈ പറയുന്ന ഇവന്റെ തടി ലോറി 26 ടണ്ണുള്ളത് ഉന്തി പുഴയിലേക്ക് ഇട്ടു എന്നുകൂടി പറഞ്ഞാൽ ഭംഗിയാവും.
അതും കൂടെ ആയാലും ഭംഗിയാണ്, കംപ്ലീറ്റ് ആവും.
ആ കംപ്ലീറ്റ് ആവും. മനസ്സിലായ? ഇത് പറഞ്ഞതുകൊണ്ട് താങ്കൾക്കറിയാം അരുൺകുമാർ എനിക്കൊരു ചായ പോലും മേടിച്ചു തരില്ല.
അല്ല, പേഴ്സണലി നമുക്കാർക്കും പരിചയമൊന്നുമില്ല, എനിക്കും പരിചയമില്ല.
പക്ഷെ എനിക്ക് അരുൺകുമാറിനെ ഞാൻ ഫോണിൽ വിളിച്ച് എനിക്ക് പരിചയമുണ്ട്.
ആ
ഞാൻ ഇടക്കിടക്ക് ചില കാര്യങ്ങളിൽ ഞാൻ എന്ത് ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്.
എനിക്കറിയില്ല.
അല്ലാതെ ഞാൻ വല്ലപ്പോഴും സംസാരിച്ചിട്ടുണ്ടെന്നല്ലാതെ എനിക്കൊരു പരിചയമുള്ള ആളൊന്നുമല്ല. ഞാൻ ഫോണിലൂടെ ഒന്ന് രണ്ട് തവണ സംസാരിച്ചിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് എനിക്കൊരു പരിചയമില്ല.
അല്ല, ഇതിനു മുമ്പ് അദ്ദേഹത്തിനെ കഥാപാത്രമാക്കി പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇത് അല്ല, യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം യാഥാർത്ഥ്യമായി തന്നെ നമ്മൾ കാണണം.
അതൊക്കെ കാര്യമുള്ള കാര്യങ്ങളായിരുന്നു.
അതിന് ആര് പറഞ്ഞാലും കാര്യമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ പറയുന്ന പ്രോ BJP, pro ചില കോൺഗ്രസ് ആളുകളുമൊക്കെ ഇയാൾക്കെതിരെ പോസ്റ്റ് ഇടുകയും അപ്പൊ അതിന് കയ്യടി കിട്ടുകയും ചെയ്യും.
പിന്നെ കേന്ദ്രമന്ത്രിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു ഭീകരമായ ഒരു സപ്പോർട്ട്. പിന്നെ നമ്മളാരും തന്നെ ഇതുവരെ പറയാത്ത ചില ഷോർട്ട് ഫോമുകൾ കണ്ടെത്തിയ പല ചാനലുകളും ഇവിടെ ഉണ്ട്. SG ഒക്കെ നമുക്കൊന്നും നമ്മളിതുവരെ അതൊന്നും അങ്ങനെ കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. എന്തായാലും ആവശ്യം വേണ്ട സമയത്ത്
പിന്നെ സുരേഷ് ഗോപിനെ കുറിച്ചൊരു കാര്യം കൂടി പറയാം. സുരേഷ് ഗോപി എൻ്റെ നിലക്ക് സുരേഷ് ഗോപി ഇപ്പൊ തന്നെ മടുത്തിട്ടുണ്ട്. സുരേഷ് ഗോപി ഉദ്ദേശിക്കുന്ന ഒരു പണിയല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
രാവിലെ 6 മണി മുതൽ രാത്രി 12 മണി വരെ ആളുകള് ഡിമാൻഡ് ചെയ്യുന്ന ഒരു ജോലിയാണ് ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത്.
സാർ, അദ്ദേഹം
അദ്ദേഹം വിചാരിക്കുന്നത് കാരവനിൽ പോയിരിക്കുകയും പിന്നെ ഇടയ്ക്ക് വന്ന് കുറച്ച് ഡയലോഗ് പറയുകയും സിനിമ ഷൂട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് തിരിച്ചു പോണ പോലെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഏത് ലോകത്താണ് അദ്ദേഹം ജീവിക്കുന്നത് പോലും മനസ്സിലാവുന്നില്ല.
പുള്ളിനെ കൊണ്ട് പറ്റുന്ന കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെയുള്ള കാര്യം. അല്ലെങ്കിൽ പുള്ളി അത്രയും വലിയ ചേഞ്ചസ് ഉണ്ടാവണം. എനിക്ക് അദ്ദേഹത്തോട്, ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടില്ല, എനിക്ക് അദ്ദേഹത്തോട് ഒരു വിരോധവുമില്ല, എനിക്ക് BJPയോടും ഒരു വിരോധവുമില്ല, അവർ ജയിച്ചതിലും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ പ്രശ്നം ഈ പറയുന്ന പണി സുരേഷ് ഗോപിക്ക് പറ്റിയതല്ല.
പറ്റിയതല്ല,
അതുകൊണ്ട് സുരേഷ് ഗോപി ഇതിൽ പരാജയമാണ്.
തീർത്തും പരാജയമാണ്.
ഇനിയും ഒരുപാട് പരാജയങ്ങൾ വരാനിരിക്കുന്നുണ്ട്. ഈ അർജുൻ നിൽക്കുമ്പോൾ ഈ ചോദ്യങ്ങളൊന്നും ചോദിക്കാത്ത സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്യുന്നത് എന്താണെന്നറിയാമോ? സുരേഷ് ഗോപിയെ പുറത്തുനിന്ന് ഒരുത്തൻ കോക്കിരി കാട്ടി എന്നുള്ളതാണ് നമ്മൾ വാർത്തയായിട്ട് കൊടുക്കുന്നത്.
മാധ്യമം ചാനലിലെ മീഡിയ വണ്ണിലെ
മീഡിയ വണ്ണിലെ ഒരു പയ്യൻ അവൻ എന്ത് ചെയ്തു, ഈ പറയുന്നത് സുരേഷ് ഗോപിയെ പുറകിൽ നിന്ന് എന്ത് ചെയ്തു കാണിച്ചു. ഇപ്പൊ വിഷ്വൽ മീഡിയയുടെ ഒക്കെ കാലമായതുകൊണ്ട് ഇതൊക്കെ ഭയങ്കര വാർത്തയായി. ഒരു ആള് ഇവിടെ നിന്ന് പോയിട്ട് മണ്ണിനടിയിലാണോ അതോ വെള്ളത്തിനടിയിലാണോ അവൻ ജീവിച്ചോ മരിച്ചോ എന്നറിയാതെ ഒരു കുടുംബം അവിടെ കാത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ആ കാത്തിരിക്കുന്നതിന് ഉത്തരവാദിത്തമില്ലാതെ പെരുമാറിയ സുരേഷ് ഗോപിയെ പോലും ചോദ്യം ചെയ്യാൻ ത്രാണിയില്ലാത്ത രീതിയിൽ നമ്മൾ മുട്ടിലിഴയുകയാണ് എന്നുള്ളതാണ് പറയാനുള്ളത്.
എന്തായാലും മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ ഒരു വിഷയത്തെ ഇത്രയധികം ജനങ്ങളിലേക്ക് എത്തിച്ചത് കൊണ്ട് തന്നെയാണ് അവിടുത്തെ കർണാടകയിലെ അധികൃതർ ഈ അർജുനെ കാണാതായ കേസിൽ ഇത്രയെങ്കിലും ഊർജമായ ഒരു തെരച്ചിൽ നടത്തിയെന്ന് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. അത് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല.